ഈ കാലിലെടുത്ത് കാലിൽ കാണിച്ചു ഇവിടെ മുറിവ്.
കാലിലുണ്ടോ? കാലിൽ ഈ കാല് മുറിഞ്ഞോ?
ഇത് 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 ഇത്
ഈ കാലൊക്കെ മുറിഞ്ഞിട്ടുണ്ടല്ലേ?
ഇവിടെ
അതെങ്ങനെ കാല് മുറിഞ്ഞേ? അവിടെയൊക്കെ മുറിഞ്ഞോ? കൈ ഉളുക്കി അവിടെ അടി കിട്ടിയോ?
പിന്നെ ഇവിടെ.
ശോ.
ലുലു മാളില് ആറാട്ടണ്ണനെ പിന്തുടർന്ന് വന്ന ഒരു പയ്യൻ അദ്ദേഹത്തിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. കൈമ പ്രശ്നമുണ്ട്, കാലിന് മുറിവുണ്ട്, തലക്ക് ക്ഷതം പറ്റിയിട്ടുണ്ട്. ഞാൻ അന്നേരം തന്നെ രാത്രി തന്നെ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആളുകളും ആറാട്ടണ്ണൻ അത് കിട്ടേണ്ടത് തന്നെയാണെന്ന രീതിയിൽ കമന്റ് ഇട്ടു. നിങ്ങൾക്കൊക്കെ എന്ത് എന്ത് പ്രശ്നമാണ് ആറാട്ടനെ കൊണ്ട് ഉണ്ടായിട്ടുള്ളത് എന്റെ ചോദ്യം. അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് തോന്നിയത് വിളിച്ചു പറയാൻ പാടുമോ എന്ന് പറഞ്ഞാൽ എന്ത് തോന്നിവാസം അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? അദ്ദേഹത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ അകത്ത് വരുന്ന കാര്യങ്ങളാണ് സിനിമ റിലേറ്റഡ് ആയിട്ട് ആൾ പറഞ്ഞിട്ടുള്ളത്. പെരേരവുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അത് അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് അവർ തീർക്കേണ്ട വിഷയങ്ങളാണ് അല്ലെ? പക്ഷെ ഈ ഒരു കാര്യത്തില് അദ്ദേഹത്തിനോട് ഭയങ്കരമായിട്ട് വിദ്വേഷമുള്ളത് കൊണ്ടാണല്ലോ പിന്നാലെ വന്ന് അടിച്ചത്. എന്തായാലും ആൾക്ക് ഹെൽത്തി മെന്റൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. മെന്റൽ പ്രോബ്ലം അല്ല, ആൾക്ക് ചെറിയ ഇയർ ബാലൻസ് പ്രോബ്ലംസും ഒക്കെ ഉള്ള ഒരു മനുഷ്യനാ. അപ്പൊ പോലീസ് ഏത് രീതിയിൽ കേസെടുക്കും നമുക്കറിയില്ല. കേസെടുക്കും, എടുക്കാതിരിക്കുന്നില്ല. കാരണം അങ്ങനെയുള്ളൊരു മനുഷ്യനെയാണ് ഇപ്പൊ ഉപദ്രവിച്ചിട്ടുള്ളത്. ആളിപ്പോ പി എച്ച് ഡിയുടെ റിസർച്ചും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് അതിനൊക്കെ ഒരു വീഴ്ച പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ പ്രശ്നമാണ്. അത് കൃത്യമായിട്ട് സമയത്ത് ആൾക്ക് പ്രോജക്ട് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്ന വിഷയം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് കൊടുത്താൽ നല്ല പണി കിട്ടും. ഈ പയ്യന്മാർക്ക് എന്തിന്റെ കേടാന്നുള്ളത്? അയാൾ അയാളുടെ ഇഷ്ടപ്രകാരം ജീവിക്കട്ടെ, അതിന് ഈ അസൂയ മൂത്തിട്ടെ. ഇപ്പൊ ഇയാളെ തല്ലി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക വെച്ചാല്, അയാളെ തല്ലി എന്നുള്ളൊരു പേരും വെച്ചിട്ട് നാളെ ഫേമസ് ആവാം എന്ന് ധരിച്ചു കൊണ്ടുവന്നു. അല്ലെങ്കിൽ ഈ ഒരു മിണ്ടാപ്രാണി പാവം, അയാൾ തല്ലിയാൽ തിരിച്ചു തല്ലൂല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് തിരിച്ചു തല്ലി എന്നുള്ളതാ. കയ്യൂക്കുള്ളവന്റെ അടുത്തൊന്നും പോയിട്ട് ഇമ്മാതിരി ഊളത്തരം കാണിക്കൂലല്ലോ, അതിന് കാലിലെ മുട്ടുകൂട്ടി ഇടിക്കുന്നുള്ളതാണ്. ആറാട്ടണ്ണനെ പോലെയുള്ള ഒരു പാവം മനുഷ്യനെ തല്ലാനും മാത്രമൊക്കെ എന്ത് എന്ത് അപരാധമാണ് ആൾ ചെയ്തിട്ടുള്ളത്? ഇപ്പൊ അല്ല മമ്മൂട്ടി ഫാൻസോ മോഹൻലാൽ ഫാൻസോ അങ്ങനെ ഏതെങ്കിലും ഫാൻസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ലായിരിക്കുക. കാരണം ഈ ഫാൻസിന്റെ അസോസിയേഷന്റെ ഇടയിൽ ചെറിയ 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 കീടങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ലൈഫ് ബോയ് സോപ്പൊക്കെ പരസ്യം കണ്ടിട്ടില്ലേ, എത്ര കഴിയാലും ഒരു രണ്ട് കീടൊക്കെ അവിടെ ഒക്കെ ഉള്ള പോലെ. അതെല്ലായിടത്തും ഉണ്ട്, എല്ലാ ഇടങ്ങളിലും ഉണ്ടാവും അങ്ങനെ ഒന്നോ രണ്ടൊക്കെ. അത് ഇന്ന ഫാൻസ് ഒന്നുമില്ല. അപ്പോ അവരൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പറയുന്നത് ആരാണ് എന്താണെന്ന് അറിയില്ല. അയാളെ പിന്തുടർന്ന് വന്ന് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിപ്പിച്ച് ദേഷ്യം പിടിപ്പിച്ച് അവസാനം എന്താക്കി, ആളെ നല്ല തല്ലി, വിരലൊടിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഉളുക്ക് നന്നായിട്ടുണ്ട്, ആളെ ആശുപത്രിയിൽ കിടക്കുകയാണ്. എന്തായാലും നിയമപരമായിട്ട് തന്നെ അദ്ദേഹം മുന്നോട്ട് പോകും. ഈ ഒരു അടിച്ച സമയത്ത് ഇത്ര ആളുകൾ നോക്കി നിന്നു എന്നുള്ളതാ. ഒരാള് പോലും അത് തടഞ്ഞു വെച്ചിട്ടില്ല. ഇവിടെ വലിയ വലിയ രാഷ്ട്രീയക്കാരൊക്കെ ഒരുപാട് തെമ്മാടിത്തരം ചെയ്യാറുണ്ട് അല്ലെ? ഇനി വേണ്ട പീഡനവീരന്മാരൊക്കെ എത്ര ആളുകളുണ്ട് സമൂഹത്തിൽ ഗ്രാമത്തിൽ ഇറങ്ങി വന്നിട്ട് നടക്കുന്ന, അവരൊന്നും ആരും ചെയ്യ പറയൊന്നും ചെയ്യില്ല. പാവം ഈ ഒരു ആറാട്ടണ്ണൻ രണ്ട് സിനിമയുടെ റിവ്യൂ പറഞ്ഞതിനും അയാള് തിരിച്ച് നല്ല ഇല്ല എന്നുള്ള ഒരു ഉറപ്പും കൊണ്ട് ആളെ പോയി തല്ലിയിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് പോലും ആ തല്ലിയ ആളുകളെ സപ്പോർട്ട് ചെയ്യാനും മാത്രം നിങ്ങളുടെ വീട്ടിൽ കയറി എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് ആള്. അയാൾ ആ മൊബൈൽ ഫോൺ എടുക്കുന്നു, അയാൾ അയാൾ റിവ്യൂ പറയുന്നു, അയാളുടെ പിന്നാലെ വല്ല തേനീച്ച കൂടെ ഇളകിയതുപോലെ ക്യാമറയും പിടിച്ച് യൂട്യൂബേഴ്സ് ചെല്ലുന്നു. ഇതൊക്കെ ആള് ചെയ്യുന്ന കാര്യങ്ങൾ, അയാളെ കൊണ്ട് ചെയ്യിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് വേണ്ട എങ്കിൽ സ്കിപ്പ് എന്നൊരു ഓപ്ഷനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരിക്കലും ഒന്നും കാണാതിരിക്കാൻ വേണമെങ്കിൽ റിപ്പോർട്ട് അടിച്ചിട്ടൊക്കെ ഒഴിവാക്കാം. പക്ഷെ നിങ്ങൾ എന്തിനാണ് ആ തല്ലിയ ആളെ സപ്പോർട്ട് ചെയ്തതെന്നുള്ളതാ. ഒരു ശാരീരിക മാനസികപരമായ ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുന്ന ഒരു മനുഷ്യനാണ്. ഈ സമൂഹത്തിൽ ഇന്ത്യ അനുവദിച്ച എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി ജീവിക്കേണ്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെയാണ് നിങ്ങൾ തല്ലിയപ്പോ സപ്പോർട്ട് ചെയ്ത് മോശമായി പോയി. അദ്ദേഹത്തിനോട് ചിലപ്പോൾ പേഴ്സണലായിട്ട് നിങ്ങൾക്കൊക്കെ വൈരാഗ്യം ഉണ്ടാവായിരിക്കാം, എന്തിനാണെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷെ നിങ്ങളുടെ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്ന നടന്റെ സിനിമയെ ഡീഗ്രേഡ് ചെയ്യുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അതിന്റെ ഭാഗമായിട്ടാണല്ലോ. അതായത് അവരഭിനയിക്കുന്ന, അവർക്ക് അതിൽ കോടികൾ പണം കിട്ടുന്നു. നമ്മൾ ഓ Mammootty company, Suresh Gopi company, Mohanlal company, കോടികൾ വാരി കോടികൾ വാരി പറഞ്ഞ് പിന്നാലെ നടക്കും. ഈ കോടികൾ വാരുന്നത് കൊണ്ട് അവർക്കാണ് അതിന്റെ ഗുണം. കുറച്ച് ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ല കാര്യം തന്നെ, അത് കിട്ടുന്നവർക്ക് ഓക്കെ ആശ്വാസമാണ്. പക്ഷേ അതിലൊരു കാര്യമില്ല കിടന്ന് മേയുന്നവർ ആളുകളുണ്ട്. അവരെന്തിനാണ് ഇമാതിരി ഉളത്തരം ചെയ്തിട്ട് ഇപ്പൊ ജയിലിൽ പോകേണ്ട ഒരവസ്ഥയ്ക്ക് വന്ന് ആൾ കേസുമായിട്ട് മുന്നോട്ട് പോകും. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ തല്ലാൻ നിൽക്കുന്ന ആളുകളുടെ ആ ഒരു മനോനില ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അത്രയേ ഉള്ളൂ ഇമ്മാതിരി ഊളകൾ. ആ പയ്യൻ തല്ലണ നോക്കി നിന്നത്ര ആളുകളുണ്ടറിയോ, വീഡിയോ പിടിച്ച ആളുകളുണ്ടെന്നറിയോ? അത്രേ ഉള്ളൂ. ഒരാളെ സമൂഹത്തിൽ ആരെങ്കിലും ഉപദ്രവിക്കുമ്പോ അത് പിടിച്ചു മാറ്റാനൊന്നും ആരുമില്ല. രണ്ടു മൂന്ന് ആളുകൾ, ആ സെക്യൂരിറ്റി ഗാർഡ് അല്ലെ, അത്ര ആളുകളെ ഉണ്ടായുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും അയാൾക്ക് തല്ല് കിട്ടിക്കോട്ടെ എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നവരും കമന്റ് ബോക്സിൽ ഞാൻ ഇട്ട വീടിന്റെ അടിയിൽ വന്നിട്ട് അവനത് കിട്ടണം എന്ന് പറയുന്ന ആളുകളുടെ മനോഭാവമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതാണ് നമ്മുടെ സമൂഹം വ്യത്യസ്തമായി നിൽക്കുന്നത്. കേരളത്തിൽ ഇങ്ങനെയൊക്കെ ആണ് എന്നുള്ളൊരു കാര്യം പറയുമ്പോൾ തന്നെ സങ്കടം. ആറാട്ടണ്ണൻ ഒരു പാവം മനുഷ്യനാണ്, അയാളെയൊക്കെ കയറി തല്ലിയെങ്കിൽ ഓൻ്റെയൊക്കെ ഒന്നും പറയുന്നില്ല. എന്തായാലും കേസും കാര്യങ്ങളായിട്ട് ചെക്കൻ കുറച്ചു കാലം നടക്കേണ്ടി വരും.